കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ ഇവിടെ മൂന്ന് പേരുണ്ടായിരുന്നു. ഇവിടെ ലീസ്, ലീസിന്റെ അച്ഛൻ, പിന്നെ ഓസ്കാർ. ഓസ്കാർ ഇവിടെയാണ് കിടന്നത്, വേറെ സ്ഥലമൊന്നും ഇല്ലായിരുന്നു. ഞാൻ അവിടെ തറയിൽ കിടന്നു. Oscar, good morning. How was your sleep? How was your sleep?
Good morning. Yeah, it was good.
പാവം കേട്ടോ, ഇന്നലെ മാട്രസിൽ ഇവിടെ കിടന്നു. കാരണം ഇവർ രണ്ടുപേരും വന്നപ്പം ഓസ്കാർ അവിടെയാണ് കേട്ടോ കിടന്നത്. എൻ്റെ റൂം ഫുള്ള് ഫുള്ളാണ് കേട്ടോ, എപ്പോഴും ആളും പേരും. മാത്രമല്ല ഇന്നലെ രാത്രി എൻ്റെ വേറെ മൂന്ന് ഫ്രണ്ട്സ് വന്നു. ഒരു യു എസ് എന്നുള്ള ഒരു ഫ്രണ്ടാണ്, നമ്മൾ മംഗോളിയെ വെച്ചുള്ള ഒരു പരിചയമാണ്, പക്ഷെ കണ്ടിട്ടില്ല. അന്ന് നമ്മൾ ട്രാവൽ ചെയ്യാനുള്ള ഒരു ഇതായിരുന്നു. പിന്നെ എൻ്റെ ഓസ്ട്രിയൻ ഫ്രണ്ടും അവൻ്റെ ഗേൾ ഫ്രണ്ടും എന്തോ വരുന്നുണ്ട്. അപ്പോൾ ആറ് പേര് കേട്ടോ, ആറ് പേര് ഫുള്ള് വീട് ഫുള്ള് ഹൗസ് പാക്ക് ആവും. അതുകൊണ്ട് ഞാൻ ഇന്നലെ രാത്രി എൻ്റെ കുഞ്ഞുമ്മാടെ വീട്ടിൽ പറഞ്ഞയച്ചു. കുഞ്ഞുമ്മാടെ വീട്ടിൽ പോയി അവർ കിടന്നുറങ്ങി രാത്രി എയർപോർട്ട് ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ഇനി പാക്കൊക്കെ ചെയ്യട്ടെ. വീട്ടിൽ നിന്ന് അവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ടിനെ വിളിക്കാൻ വേണ്ടി പോവാണ്. ഓസ്ട്രിയൻ ഫ്രണ്ടും അവൻ്റെ ഗേൾ ഫ്രണ്ടും വരുന്നുണ്ട്. അവരെ വിളിക്കാനായിട്ട് ഞാൻ പോവാണ് കേട്ടോ. ഇപ്പം വണ്ടിയിൽ രണ്ടെണ്ണം ഹിച്ചൊക്കെയാണ് കേട്ടോ. Where are you going?
This way.
Where you wanna go? Hi.
To you.
It's me. Come on, welcome.
Oh, you have a car, man.
Fancy car.
Nice to see you, bro.
Oh. Hey.
Hi, hi. Nice to meet you.
Welcome home. Let's go.
We're so.
Wali.
Nice
Ah. After a long time.
Nice to see you, man. Yes.
Let's go home.
You can fit?
Wow. They have so big backpack. ഞാൻ പത്താം. So they are coming to ask for the vote, you know. They are from the Communist Party.
Right.
Uh, you go from house to house.
Yeah, yeah.
Oh, yes.
How how
അവരെല്ലാരും നിങ്ങളാണല്ലേ നമ്മളെ ഇത് നമ്മുടെ പ്രീത മാം, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. ഇത് നമ്മുടെ ഹക്കീം മാമ, ഇവിടത്തെ വാർഡ് മെമ്പർ, വാർഡ് സ്ഥാനാർത്ഥി, ആന്റി, ആശാ വർക്കേഴ്സ് ഇവിടത്തെ ആ മെമ്പർ.
Member.
ശരി തന്നെ, സോറി. പിന്നെ കാക്ക, എല്ലാവർക്കും ഓൾ the best.
Okay, bye bye.
നമ്മള് രാവിലെ വീട്ടിൽ നിന്ന് Liz, come again, okay? Welcome home, come again. അച്ഛനും മോളും പോവാണ്. Oscar, you also always you have a place here, okay?
Yeah, thank you.
Second home, please. Church festival പോവാണ് പള്ളിപ്പരിപാടിക്ക്. ഇവിടെ അവിടെ പള്ളിപ്പരിപാടി പ്രാർത്ഥന എല്ലാം കഴിഞ്ഞു. ഇപ്പം ഫുഡിന്റെ സമയമാണ്.
What's the plan?
നമ്മളെല്ലാരും വണ്ടിയിൽ പാക്ക് ചെയ്ത് കയറുവാണ്.
Yeah.
May bus കയറി നെടുമങ്ങാട് വന്നിട്ടുണ്ട്. മെയ് ഇന്ന് ഞായറാഴ്ച പള്ളി പെരുന്നാളിനെ ഞാൻ വിളിച്ചു. അങ്ങനെ ഞാൻ മെയ്നെ വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബസ് കയറി വന്നിട്ടുണ്ട് മെയ്. ഹായ് അച്ഛൻ, ഈ കാണുന്ന അച്ഛൻ റോമിന്ന് വന്നാണ് കേട്ടോ ഇവിടുത്തെ പള്ളി പരിപാടിക്ക് വേണ്ടി. ഇതാ നമ്മൾ പള്ളി പരിപാടിക്ക് വന്നിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഇവിടെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഹായ്, ജിതിനാണ് ഇവിടെ. ഡാ ഹായ് ഹായ് ഹായ്. നമ്മൾ ഇന്നലെ രാത്രി വന്നു. ഇനിയിപ്പം താണ്ട ഇന്ന് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ അടുത്ത റൈസ് ഇവിടെ വരുന്നു. ഹായ്. റൈസ് തീർന്നപ്പം നമ്മൾ പേടിച്ചു പോയി കേട്ടോ. ഞാൻ വിചാരിച്ചു ജിതിനെ കൊണ്ട് ബിരിയാണി വാങ്ങിച്ചു തരണമെന്ന്. നമ്മുടെ ചോറ്, ചിക്കൻ, പപ്പടം. മെയ് കൊള്ളാമോ? ചോറ് കൊള്ളാമോ? ഇവിടെ നമ്മൾ പള്ളിയുടെ പുറത്തിരുന്ന് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളാണ് അവസാനമായിട്ട് കഴിക്കുന്നത്. ഇവിടെ എല്ലാവരും ദാ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുക. ഇതിനിടയിൽ നമ്മുടെ ഓസ്കാറിനെയും അവരെയൊക്കെ ഞാൻ ബസ് കയറ്റി പറഞ്ഞയച്ചു. നമ്മൾ മാത്രം മെയ്യും ചെറിയും ചെറിയ what are you holding? മുട്ട, Holy eggs വാലിയും.
Holy eggs!
Hello hello Vali. നമ്മളിനി വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നമ്മൾ വീട്ടിലോട്ട് പോയിട്ട് ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാണ്. ഇതിനിടയിൽ നമ്മൾ ചർച്ചിൽ പോയി, നമ്മുടെ ബിഷപ്പ് വന്നു, റോമിലുള്ള ഒരച്ഛൻ, എല്ലായിടത്തും സംസാരിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു. ഓ നല്ല ചൂട് കേട്ടോ ഇന്ന്. കുറേ ദിവസത്തിന് ശേഷം ഇന്നെന്തോ ഭയങ്കര നല്ല ചൂട്.
Oh, guten Tag, guten Morgen.
Hello, welcome to uh, Mahin's house. I'll give you a room tour. So this is the parking place for the shoes. And here, oh, out of my way.
Some monkeys. <laughs>
Some monkeys are there, some German monkeys. And this is uh, where the magic happens.
Guten Morgen. Sorry. Guten Morgen, guten, guten Nacht, guten Nacht. Ich heiße Mahin. Ich bin äh, fünfundzwanzig Jahre alt.
Wow.
Äh, ich, ich Indien, Ost, Ost Kerala. Äh, Dankeschön, bitte, bye bye.
No, okay. Wow.
Tschüss. <laughs>
Ah.
Super
Trying different bananas.
യാത്രയും വരാതെ അവിടെ
Mm.
M- Mysore style.
This size.
And the smallest banana we have ever seen.
Okay, make vlog for me.
Yes. <laughs> So which one is your favorite?
Oh, I can't tell. Maybe I have to mix. Mm.
Yeah.
എവിടെ നാട്ടിലെ ബ്രെഡും ഇതുമായിട്ട്
This one is really good.
Yeah, I also prefer the Mysore style.
വ്യത്യാസം എങ്ങനെയാണ് കഴിക്കാൻ പോയത്?
വേറെ German fruit.
ഏ
It looks like this.
അവിടെ എത്ര varieties ഉണ്ട്.
അല്ലല്ലേ, ടേസ്റ്റ് ഇല്ലല്ലേ?
All this time I thought there's only one banana in the world, but
Yeah.
ഇത്
And then this size.
here there's... Yeah.
And it's like... Is it?
Soursop. It's uh, good for uh, cancer. If you have a cancer, it's a good.
Ah, I don't. I think.
Oh.
I hope. Okay. It's sweet?
Yeah, it's very, it's
You know this one?
Yes.
very,
This?
Awesome.
very nice fruit. One of my favorite fruit.
Damn.
There's one more, but it's not ripe, and otherwise we could have eat.
Okay. Mm.
So
So heavy.
Whoa!
Yeah.
So intense.
yeah yeah.
<laughs>
ഏലക്ക കണ്ടപ്പോ അവരുടെ മനസ്സ് പറഞ്ഞു.
Is it the is it the white one or the green one?
Speak with Malayalam. അല്ലേ മാ? അല്ലേ?
These onions are the smallest onions I've ever seen.
ഒരു ആഴ്ചയിൽ ഒരു ദിവസം വന്ന് Malayalam പഠിക്കട്ടെ അമ്മമാരുടെ. Okay, one week one week every one week come.
Like the bananas. Addicted. Do you want to snort a line?
എപ്പോഴും ചെയ്യുന്ന പോലെ എൻ്റെ നാട്ടിലെ this is chilli farming,
Okay. Wow, what's growing here?
it's dish farming, satellite signal farming, yeah, special dish.
Dish farming. <laughs> It's a spe special dish, no?
പിന്നെ മേക്ക് എല്ലാം അറിയാം almost. This is your guava cherry, this is guava.
Huh?
Guava.
Oh, but no guava.
അവർക്കൊക്കെ ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഈ പത്ത് നൂറ്റമ്പത് ഫ്രൂട്ടും വെജിറ്റബിളും ഇത്രയും സസ്യശ്യാമളമായിട്ടുള്ള സ്ഥലം ഒരുമിച്ച് എങ്ങനെയാണ് എത്തിയെന്നാണ് അവരുടെ ഇത്. കാരണം എനിക്ക് ഞാനും ലോകത്തിൽ തൊണ്ണൂറ്റിനാല് രാജ്യങ്ങൾ കണ്ട് യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഒരു വെജിറ്റേഷനായിട്ട് ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള വെജിറ്റേഷനായിട്ടുള്ള ഒരു സ്ഥലവും കണ്ടിട്ടില്ല. Good malaria
Probably. <laughs> This is how it looks.
കയ്യിൽ full.
Hmm.
Bye, Mama. I'm sorry.
What are your last words?
Um, mm, uh, oh, I don't know.
Last word, say something last word you want to say to people.
That's too much pressure. Oh.
<laughs> I will recommend you to Malayalam dramas. <laughs> അപ്പോൾ നമ്മുടെ പുളിഞ്ചിക്ക ഞാൻ ആക്ച്വലി ഇവിടെ എല്ലാവരെയും കൊണ്ടുവന്നിട്ട് കഴിപ്പിക്കും. ഇപ്പം പുളിഞ്ചിക്ക കൊടുക്കാനായിട്ട് ഒരു പുളിഞ്ചിക്ക ഇല്ല കേട്ടോ. എല്ലാവരും വരുമ്പോൾ പുളിഞ്ചിക്ക കഴിപ്പിച്ച് കഴിപ്പിച്ച് ഇവിടെ പുളിഞ്ചിക്ക tasty,
May?
very very good taste, very very nice, very very tasty.
Oh, oh, it's bitter.
<laughs> It's bitter.
It's very bitter.
<laughs> നമ്മുടെ നീമിൻ്റെ മരം കേട്ടോ ഈ കാണുന്നത്. It's a bitter one.
Right.
Yes.
Hey, hey, look at this. It's a star fruit, is it?
Yeah. No star fruit.
Like that.
Yeah. Very good.
Ooh, haha.
Ooh. Like it?
Sour, but I like it. Yeah. Mm-hmm. Not bad. Mm. Mm-hmm.
May ആയുർവേദം പഠിച്ചുകൊണ്ട് ശംഖുപുഷ്പത്തിന്റെ യൂസൊക്കെ അറിയാം. Here you go.
Mm.
You will get heal.
Oh my god, again. Taking smallest mosquito.
Try.
Heal from malaria.
Yeah.
Oh.
No expression. <laughs>
No, no.
Expression is back.
Oh my god, was ist das?
It's pulinchika.
Okay. <laughs> Mm, nice. Mm. Oh, wait. Da war <coughs>
Mosquito.
Mosquito.
Legt oh, ah.
Mm.
Das ist heftig.
This is mundiri chaka chaka.
Nani?
Yes.
Okay.
I wanna know.
You know this?
Oh, ah, I can't knock.
It's ripened.
It's soft. Oh, it's very soft.
This we can eat.
Oh yeah, it's really soft.
A bowl?
ഒരു ചിത്രശലഭം കണ്ടപ്പോഴാ വാ വാ ഒരു ചിത്രശലഭം കണ്ടേ ഉള്ളൂ അവർക്ക് വാ അടിപൊളി ഇടിപൊളി. നമുക്കതൊന്നും ഒന്നുമല്ലല്ലോ. നമ്മളിനി അടുത്ത ഭാഗത്തോട്ട് പോവാണ്.
Is it so deep?
This is പശു.
I can swim with the buffalo.
നമ്മുടെ പശുവിനെയും കാളയെയും വെള്ളത്തിൽ കിടക്കുന്ന കണ്ടുകൊണ്ട് അവിടെയും നമ്മുടെ ചെറി നെട്ടിയിട്ടുണ്ട് കേട്ടോ. Cherry, for you it's all about surprises, everything.
Oh, always. Oh my God.
Always. Oh my God.
That's awesome. But I don't want to scare her.
No. Dharmapaduma Vipassana meditation centre. ഞാൻ വിപാസന മെഡിറ്റേഷൻ സെൻറ്ററിൻ്റെ അടുത്തുനിന്ന് വീഡിയോ തുടങ്ങുവാണ്. എന്തിനാണെന്ന് അറിയില്ലേ, നമ്മുടെ സോഫിയല്ലേ, നിങ്ങൾ ചാർലി ടെസാന്നൊക്കെ വിളിക്കുന്ന നമ്മുടെ സോഫി. എന്നെയും സോഫിയെയും ചില ആളുകൾ ചാർലി ടെസാന്ന് വരെ വിളിച്ചിട്ടുണ്ട്. സോഫി പത്ത് ദിവസമായിട്ട് ഇവിടെ ഇന്ന് വിപാസന ചെയ്യുവാണ്. വിപാസന കഴിഞ്ഞു, ഞാനിവിടെ ദാണ്ടെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. Welcome home. Sorry.
Maybe I'll get beer.
Sophie ഈ സ്ഥലത്തിനോട് വിട പറയുവാണ് കേട്ടോ പോകാനായിട്ട്. ഞാൻ സോഫിയും കൊണ്ട് അരുവിക്കരയിൽ നിന്ന് വീട്ടിലോട്ട് പോവാണ്. അരുവിക്കരയിൽ ഇന്ന് വെള്ളം കുഴപ്പമില്ല കേട്ടോ. ഇന്നലെയൊക്കെ നല്ല വെള്ളമായിരുന്നു. ഇവിടെ ഡാമിൽ ഫുള്ള് വെള്ളമായിരുന്നു മഴ കാരണം. അങ്ങനെ സോഫിയക്ക് അറിഞ്ഞൂടായിരുന്നു ഞാൻ പോയി വിളിക്കാൻ വേണ്ടി പോകുന്ന കാര്യം. അങ്ങനെ സോഫിയെ വിളിച്ചു. Let's go home Sophia.
Let's go home.
Sophia വിപാസനയൊക്കെ കഴിഞ്ഞിട്ട് പത്ത് ദിവസം സംസാരിക്കാതിരുന്നിട്ട് ഇപ്പം എനർജിയൊക്കെ കിട്ടിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അരുവിക്കരയിലെ ക്ഷേത്രം. ഇവിടെ ഡിസംബർ മൂന്നാം തീയതി ഫെസ്റ്റിവലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി വീട്ടിലോട്ട് പോട്ടെ. വരുന്ന വഴിയിൽ എൻ്റെ ഉറ്റ സുഹൃത്തെന്ന് പറയാം അല്ലേ, ചുമ്മാണ് കള്ളമാണ് കേട്ടോ. ഉറ്റ സുഹൃത്തൊന്നുമല്ല കേട്ടോ, ഏതോ ഇവനെ എനിക്ക് അറിഞ്ഞ പോലും കൂടാ, ചുമ്മാ കേട്ടോ. സനുവിനെ ഞാൻ വഴി വെച്ച് കണ്ടു. സനുവിൻ്റെ അച്ഛൻ്റെ പെയിൻറ് കട ഉണ്ട് കേട്ടോ. ഇതറിഞ്ഞിരുന്നെങ്കിൽ, അല്ല സനുവിൻ്റെ അച്ഛന് പെയിൻറ് കട ഉണ്ടെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഷിസുക്കയ്ക്ക് ഇവിടെ വന്നിട്ട് പെയിൻറ് വാങ്ങിച്ചു കൊടുക്കായിരുന്നു കേട്ടോ, ഫ്രീ ആയിട്ട് അല്ലേടാ?
മതി മതി പോട്ടാ, മതി മതി മതി.
ഒരു Japan. Okay, everything okay.
Nothing is like it's it was. <laughs> Nothing is as it is.
നമ്മളെ വീട്ടിൽ
But now you see, you learn how to see things as they really are, not as they seem. It's,
എനിക്ക് തോന്നുന്നു Vipassana കഴിഞ്ഞിട്ട് അവൾക്ക് വട്ട് പിടിച്ചെന്ന് തോന്നുന്നു.
you know, you.
എന്തൊക്കെയാ പറയുന്ന കണ്ടിട്ട് നോക്കാം കേട്ടോ. കാരണം പത്ത് ദിവസം നമ്മൾ ഏകാന്തതയിലിരിക്കും കേട്ടോ. ഏകാന്തതയിലിരിക്കുമ്പോൾ കിട്ടുന്ന നമുക്ക് എക്സ്പീരിയൻസ് വേറെയാണ്. അപ്പോൾ എനിക്കും ഒരു ദിവസം വിപാസന ചെയ്യാൻ പോകണം. വിപാസന എന്ന് പറയുന്നത് അതായത് ഒരു മനുഷ്യരുടെ കൂടെയും സംസാരിക്കില്ല, no physical contact, no eye connection, ഒന്നുമില്ലാതെ പത്ത് ദിവസം ചെയ്യുന്ന ഒരു മെഡിറ്റേഷനാണ് വിപാസന എന്ന് പറയുന്നത്. അത് ഇന്ത്യയിൽ വിപാസന സെൻറ്ററുകൾ ധാരാളമുണ്ട്. കേരളത്തിൽ മൂന്നുണ്ട്. ഒന്ന് പുതിയ വയനാട്ടിൽ, പിന്നെ ഒന്ന് കൊടു എവിടെ ഏതൊരു കോ വെച്ച് തുടങ്ങുന്ന സ്ഥലത്താണ്, പിന്നെ ഒന്ന് നമ്മുടെ അരുവിക്കര തിരുവനന്തപുരത്താണ് ഒന്ന് വരുന്നത്. Guys, welcome home.
Okay, I think I'm back to my own self.
You back? വാ.
Can say
നമ്മളങ്ങനെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. രാവിലെ അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ റൂമൊക്കെ ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. അത് അവളുടെ ഫേസ് കണ്ണാടി നോക്കുവാണോ? Guys, good morning.
Hello, good morning.
How was your sleep? What are you saying?
Uh, we are just talking about uh, about the chicken.
Chicken കഴിക്കാം.
ഇന്ന് ഡിസംബർ ഒന്നാം തീയതി, ഇന്ന് ഡിസംബർ ഒന്നാണ് കേട്ടോ. ഇത് നമ്മുടെ അഡ്വാൻസ് കലണ്ടറാണ്. അതായത് നമ്മുടെ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള കലണ്ടറാണ്. ഡെയിലി വൺ ടു ഡേ ഇവർ ഡെയിലി ഓപ്പൺ ചെയ്യും കേട്ടോ. ഇതറിയാമോ മാ? ക്രിസ്മസിൻ്റെ കലണ്ടർ ഉണ്ടല്ലോ, ഒന്നാമത്തെ ദിവസം ഇത് ഓപ്പൺ ചെയ്യും, രണ്ടാമത്തെ ദിവസം രണ്ടെന്ന് എഴുതിയിട്ടുള്ള ഓപ്പൺ ചെയ്യും. യൂറോപ്പിൽ അവർ കലണ്ടർ തൂക്കും.
അത് ശരി.
ഡിസംബർ ഒന്നല്ലേ?
ഇത് കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട്.
And today is first December.
First December. So you have to open.
No, she can open this one.
ഒന്നാമത്തെ ഓപ്പൺ ചെയ്യും.
Or no, you, you need to find it.
അത് തൊടാ, വെള്ളം തൊടാ.
I'm sorry. <laughs>
ഇതിലൊന്ന് എവിടെയെന്ന് നോക്ക്.
കണ്ണാടി എടുത്താലേ പറ്റൂ.
കണ്ണാടി എടുത്തിട്ടോ നീ നോക്ക്.
One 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 one.
No, no, there's no one.
Yeah, that's not one.
It's just a spot.
Glass എടുക്കട്ടെ, glass.
With with pictures also, or with things.
no with actual things, like little things.
Yeah. Mm.
കണ്ണൊന്നും കണ്ടൂടെ?
One അവിടെ ടു ഉണ്ട്. One you you one
No. No. It's not an easy one.
two ഉണ്ട്. One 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 ആ One.
Yes. Okay, open.
തൊറ തൊറ. She don't know how to open. Like this, right?
Like, yes, there's a door. You need to find the door.
ഇതെടുക്കണം, എടുക്കാനേ എടുക്കാനേ ഇത്.
You can also help with uh, bending the paper.
മടക്കി തൊല. ആ, yes yes.
Yeah, you see the door. It's open on this side, I think, the right side.
ആ ആ ആ അയ്യോ.
No no no, അത് വേറെ Door.
No, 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 that's it. I help you here, huh?
ഇവിടെ ദാ ഇവിടെ.
ആ okay.
Take it out, right?
Yes, just just open like that, like a window.
Open ചെയ്യുമ്പോൾ മുള്ളം പന്നി.
You know this? You know this animal?
മുള്ളം
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും ചിക്കൻ കറിയും.
Shari's favorite.
Cherry Cherry's favourite. Cherry മൂന്ന് വർഷമായിട്ട് നാല് വർഷമായിട്ട് ചിക്കൻ കൂട്ടിയിട്ടില്ല, വെജിറ്റേറിയൻ ആണ്. ബട്ട് നാല് വർഷത്തിന് ശേഷം ഇന്നലെ വാപ്പ ഉണ്ടാക്കിയ ചിക്കൻ ഇഷ്ടപ്പെട്ടു, അങ്ങനെ ചെറി കഴിച്ചു.
Oh, they look so cute. Like little spaghetti monsters.
Spaghetti monster. That's your god, right?
What?
European god.
You pink God? Yes, <laughs> exactly.
Forest Dingan.
How?
Forest Dingan. Dingan.
Dingen.
Dingan is our Kerala atheist god.
Okay.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അരുവിക്കരയിൽ തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. ഇവിടെ ഉള്ള ഒരു ചെറിയൊരു തുരങ്ക റൂട്ട് പോലത്തുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇവിടെ നമ്മൾ കുളിക്കാനായിട്ട് വന്നതാണ് അരുവിക്കര ഡാമിൻ്റെ ഭാഗത്ത്. ഇത് നേരെ ഇങ്ങനെ പോകും. ആളുകളൊക്കെ ചിത്രങ്ങളൊക്കെ എടുക്കാനായിട്ട് വരുന്നൊരു ചെറിയൊരു പ്രദേശമാണ് ഈ കാണുന്നത്.
ഫുള്ള് കണ്ടില്ലേ, പാറയ്ക്കിടയിലുള്ള മരങ്ങളും ഇതൊക്കെയാണ് കേട്ടോ. ആൾക്കാരൊക്കെ വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരുന്നൊരു സ്ഥലമാണ് ഈ കാണുന്നത്. കെഫുൾ മരം കയറി. ഞാനും സോഫിയും മാച്ചിങ് ആയിട്ടുള്ള ഒരു കാരണം മരം കയറാൻ ഇഷ്ടമാണ് കേട്ടോ നമുക്ക് രണ്ടുപേർക്കും. കെയർഫുൾ.
I'm careful, no worries.
അവൾ മല മരമുകളിലൂടെ കയറി യോഗ ചെയ്യുന്നു. ചേട്ടന്മാർ ഭയ്യാമാർ നമ്മളോട് ചോദിച്ചേട്ടാ ഇങ്ങോട്ട് വരട്ടെ എന്ന്. അവൾ ചാടോന്നുമല്ല പേടിച്ച് കാണും. आप किधर जा रहा है? हाँ, आप किधर से हो?
यूपी से।
यूपी। कैसा है केरला?
बढ़िया, मस्त।
कैसा है? अच्छा है।
हाँ।
Okay okay. Video बनाता है, कोई प्रॉब्लम है?
नहीं नहीं नहीं, गुड।
क्या है आपका नाम? क्या है?
Chandan.
Chandan.
Vishesh. Sunny.
Welcome to Kerala.
Thanks.
മിലേഗാ. ചലോ. ഞാൻ ഇതിലേക്കൂടെ കയറി, അതിലേക്കൂടെ കയറി, അതിലേക്കൂടെ കയറി, ഇതാണ്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഞാൻ ഇങ്ങനെ ഇറങ്ങി വന്നു. കാല് ഫുള്ള് മുള്ള് കേട്ടോ, അവിടെ ഫുള്ള് മുള്ളുണ്ട്, മുറിഞ്ഞ് കാല് ഫുള്ള്. ഭയ്യാമാരി ഇവിടെ ഇതിൻ്റെ മുകളിൽ കയറുന്ന യോഗ കാണുന്നപ്പം ഭയ്യാമാര് പേടിച്ചവിടെ നിൽക്കുന്ന കേട്ടോ, എന്താണ് സംഭവം എന്ന്. പിടിക്കുന്നത് ഫുള്ള് ഇളവി വരുന്നു കേട്ടോ. അത് മഴ ആയതുകൊണ്ടായിരിക്കണം വെള്ളത്തിനധികം ഫോഴ്സ് കൂടുതൽ കേട്ടോ. You happy? ഇവിടെ മഴ ഇന്നലെയൊക്കെ മഴ ഉണ്ടായിരുന്നു അത്യാവശ്യം. നമ്മൾ നമ്മുടെ ഇവിടുത്തെ കുളിയെല്ലാം കഴിഞ്ഞു, ഇനി പാക്ക് ചെയ്തിട്ട് പോവുകയാണ് കേട്ടോ ഇവിടുന്ന്. നമ്മുടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രവും എല്ലാം അവർ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ വീട്ടിൽ വന്ന് അടുത്ത ഭക്ഷണം കഴിക്കുകയാണ്. കിച്ചടി മതി മതി, കിച്ചടി, ഇറച്ചി, സാമ്പാർ, ഇത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ സാധനം. പിന്നെ മരിച്ചിനി, മരിച്ചിനി അവൾ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. ഭക്ഷണം കഴിച്ചിട്ട് Vali, what are you making bro?
I am making palatschinken, which is the kind of pancake from Austria.
പരച്ചിക്കൻ.
It's not dosa, but it's a version made with wheat flour and sweet. And normally we use Nutella. You know Nutella?
Yeah, you didn't find Nutella?
We didn't find Nutella, so we bought the chocolate and we melted it.
There was Nutella. Nutella കിട്ടാത്തോണ്ട് dairy milk വാങ്ങിച്ചിട്ട് അതിനാക്കുവാണ് കേട്ടോ.
And then, wait, wait, wait. When it's finished,
കുറച്ച് വാമായിട്ട് വെച്ചിട്ട് ഇട്ട് flip oh ഇങ്ങനെ കേട്ടോ.
one flip and rolling like this. Where's your plate?
Ready. Pitashu.
It's pretty much ready, yeah. I make a little bit more hot.
What's the name?
Palatschinke.
പറ ചിക്കൻ ആ കേട്ടോ, പറ ചിക്കൻ, പല പലച്ചിങ്ക പലച്ചിങ്ക.
<laughs> Palatschinke. Palatschinke. There you go. Okay.
What do you think?
ഡാങ്കഷൂൺ ദാ വാലിബാൻ, വാലിബാന്റെ പിത്തഷൂൺ, പിത്തഷൂൺ അല്ലല്ലോ, പിന്നെ പേരെന്താ?
Bitte schön, Dankeschön.
പിറ്റഷൂൺ പ്ലച്ചിങ്ക.
Ah, Palatschinke. What do you think?
പ്ലച്ചിങ്ക is അടിപൊളി, amazing, very tasty.
Yeah? Yeah, ist gut. Das freut mich.
We are like very serious talk.
Yeah. We don't interrupt.
You did.
Come. See you next time.
Oh, okay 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 okay.
Soon. Soon again.
അങ്ങനെ വാലിയും ടീമും ഉടനെ വിടുവാണ്. മൂന്ന് ദിവസത്തിന് വേണ്ടി വന്നതാണ്. അവൻ എൻ്റെ അടുത്ത് ഉടനെ പോകണമെന്ന് പറഞ്ഞ് അവൻ പോവാണ്.
Why you said that I should sit in front? Because you want to drive away without me.
So you will stay two or three more days.
So let's go.
The right choice.
അങ്ങനെ Vali, you didn't stay with me three days, okay?
Yeah.
Just one day.
Can we drive this way one or two days?
Yeah.
This direction?
നമ്മളിനി അങ്ങനെ വാലിയെ സിറ്റിയിൽ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. അവരെന്നിട്ട് വാലി വാലിയും ചെറിയും കൂടെ കുറച്ച് നാൾ ഇവിടെ ഹിച്ചേക്കാൻ കാണും കേട്ടോ. ഹിച്ചേക്ക് ചെയ്ത് കേരളത്തിലൊക്കെ കറങ്ങും, അതാണ് അവരുടെ
Lasam here as well, yes.
I see, I see. Okay.
I, I like I like it very much.
Hi bro.
<laughs> Okay.
<laughs> What's your name?
അവിടെ ഒരു ആസാമിലുള്ള പയ്യാണ് കേട്ടോ. അവൻ്റെ അടുത്ത് ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
Bolong. Bolong. Nice, nice name.
അപ്പോൾ എനിക്ക് ഗ്ലാസ്സൊക്കെ clean ചെയ്ത് തരുന്നു ഇവർ.
How long you been here in Kerala?
നമ്മൾ പാട് തൊട്ട് ഇവിടെ നിൽക്കണം. നോക്കിക്കേ, ഓട്ടോക്കാരെല്ലാവരും ബ്ലോക്കാക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. എല്ലാവരും കയറി കയറി കയറി. ഓട്ടോക്കാരന്മാർക്കൊരു ഒരു വിവരമില്ല കേട്ടോ. റെയിൽവേ ക്രോസിങ്ങിൽ നിൽക്കുവാണ്. ബൈക്ക് പോകുന്നത് പിന്നെയും കുഴപ്പമില്ല. മാന്യമായിട്ട് നിൽക്കുമ്പോൾ പോയി പോണുണ്ടോ കയറി. നമ്മൾ വണ്ടിയിൽ ട്രാഫിക്കിൽ അഞ്ച് മിനിറ്റ് ഇരിക്കാനുള്ള പേഷ്യൻസ് പോലുമില്ല. ഇതാ we have to go. ഇതാ യോഗ ചെയ്യാൻ വേണ്ടി ഓടിയാണ്ടോ. അഞ്ച് മിനിറ്റിനുള്ള പേഷ്യൻസ് പോലും ഇല്ല കേട്ടോ. If you can stop the autorickshaw. ഓ, അവിടെ നമ്മുടെ ഇത് നടക്കുവാണ് കേട്ടോ. നമ്മുടെ എയർ ഷോയുടെ ഭാഗമായിട്ടുള്ള പ്രാക്ടീസ് നടക്കുവാണ് അവിടെ. War war we are getting attacked.
What happened?
Attack attack Russian. നമ്മളങ്ങനെ ഇവരെ കാട്ടിൽ ഇവർക്ക് ഇന്ന് രാത്രി ബീച്ചിൽ കിടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബീച്ചിൽ കിടക്കാൻ വേണ്ടി നമ്മൾ ദാണ്ടെ ഏതോ പുൽമാടത്തിലൂടെ ഇങ്ങനെ കയറി കയറി ബീച്ച് ഭാഗത്തോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
Wow. How do you turn around here?
It's okay, everything is possible. വാലിയും Vali, you leaving?
I'm leaving. I'm leaving
നമ്മളിവിടെ ഒരു
Don't know when I'll be back again. Oh.
വാലിയും ചെറിയും ഇവിടെ പോവാണ് കേട്ടോ. ഇവിടെ ഒരു ബീച്ച് ഏരിയയിൽ വന്നിട്ടുണ്ട്. അവരിവിടെ ടെന്റ് അടിച്ച് കിടക്കാനായിട്ടുള്ള ഒരു പ്ലാനാണ് കേട്ടോ. നമ്മൾ ഒരു ബീച്ചിൽ കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വാലിയും ടീമും ബ്രേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്.
<laughs> Break up.
Break.
I, I didn't understand anything. Only break up.
Bye bye.
Oh.
Sorry, now you took bath. I can't.
<laughs> Thank you for everything.
No, it's okay. Thanks for coming, okay?
Yeah.
നമ്മുടെ ഇവിടുത്തെ ചങ്കിൾമാര് തന്നെ പറഞ്ഞു ഇവിടെ സേഫ് ആണ്, ഇവിടെ കുഴപ്പമില്ല, ഇവിടെ ക്യാമ്പ് ചെയ്തോ. തൊട്ടടുത്തുള്ള ഒരു ചേട്ടൻ പറഞ്ഞു ഇവിടെ പുള്ളിക്കാരന്റെ ബോട്ടുണ്ട്, അവിടെ ബാക്ക് വെച്ച് കിടന്നോളാൻ പറഞ്ഞു. And here you go. Bye bye.
Bye bye.
Bye bye.
Ciao, Sophie.
Ciao, macht es gut.
Ja.
Und wer weiß.
Lass doch irgendeinen, lass doch irgendeinen Kontakt austauschen, oder?
Ja.
ഉണ്ടാക്കിയിട്ട് എനിക്ക് പനി പിടിച്ചെന്ന് തോന്നുന്നു കേട്ടോ, ചുമക്കുന്നു. ഇടയിൽ നമ്മൾ കുളിക്കാൻ വേണ്ടി വന്നു, കുളിച്ച് റെഡിയായി. ഇനി അടുത്തൊരു അതിഥി വീട്ടിലോട്ട് വരുന്നുണ്ട്. ആ അതിഥിയെ വിളിക്കാൻ വേണ്ടി ഞാൻ വന്ന് നിൽക്കുവാണ്. അതിഥി ഇപ്പൊ എത്തും കേട്ടോ. അതിഥി നമ്മൾ മംഗോളിയയിൽ വെച്ച് പരിചയമുള്ള അതിഥിയാണ്. പിന്നെ ഇവിടെ വന്നു, പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് തിരുവനന്തപുരത്ത് എത്തി, പിന്നെ ഇനി വീട്ടിലോട്ട് കൊണ്ടുപോവാണ്.
That's why I, I specifically mentioned to just ask what's next. Don't worry about it.
ഇതിനിടയിൽ എനിക്കൊരു സർപ്രൈസ് ഒക്കെ കിട്ടി. എൻ്റെ ഒരു ഫ്രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം നമ്മൾ കണ്ടുമുട്ടി.
Ja, ja.
എനിക്ക് ബൊക്കെയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അതുകൊണ്ട് ബൊക്കെയൊക്കെ ഇരിക്കുന്നു. അങ്ങനെ ഒരു ബൊക്കെയൊക്കെ കിട്ടി. സാധാരണ ഞാനാണ് ഈ പരിപാടി ചെയ്യുന്നത്, പക്ഷെ ഇന്ന് എനിക്ക് ഈ പരിപാടി എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് ഐശ്വര്യ. ഐശ്വര്യ നമ്മൾ മുമ്പ് ഐശ്വര്യ ഒരു സൈക്കിളിലൊരു ട്രിപ്പ് പോയപ്പം പരിചയപ്പെട്ടതാണ്.
Hi.
അങ്ങനെ ഐശ്വര്യയെ വീണ്ടും കാണാൻ സാധിച്ചു. ഇവിടെ ഇവിടെ നമ്മളിതിനിടയിൽ തട്ടുദോശ കഴിക്കാൻ വേണ്ടി പോയി. ഒട്ടും കൊള്ളൂലാത്ത തട്ടുദോശ, ഒട്ടും സാറ്റിസ്ഫൈ ആയില്ല, മൈൻഡും സാറ്റിസ്ഫൈ ആയില്ല, വയറും സാറ്റിസ്ഫൈ ആയില്ല സാറ്റിസ്ഫൈ ആയില്ല. ഐശ്വര്യ, കണ്ടതിൽ വളരെ സന്തോഷം. എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷമുണ്ട്.
ആ, നമ്മുടെ എലിസ വന്നിട്ടുണ്ട്. എലിസയാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ പുതിയ അതിഥി. എലിസ വന്നത് United States of America, U S
Keine Drug Abuse.
Virginia.
Virginia Virginia എന്നാണ് കേട്ടോ എലിസ വന്നത്.
Genau.
And യാ, അപ്പോൾ
Dann hast du diese Mo Mo
You dropping me off.
yes, I am dropping
nur
അപ്പൊ ഞാൻ
you here.
Moralsymbol.
Surprise കൊടുക്കാൻ വന്നതാ. ഹാപ്പി സർപ്രൈസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനിപ്പോ എന്റെ വീട്ടിലോട്ട് പോവാൻ നിൽക്കുകയാണ്.
Alles Und dann mit dem, mit der Technik, also mit der Art von Meditation.
അതുകൊണ്ട് ഗുഡ് നൈറ്റ്. പോട്ടെ എന്നാ.
അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. Welcome home,
Thank you.
your new place.
Finally a bed.